Please comment. Reji Sundar hi. ഞാനിപ്പോൾ പോയതേ ഉള്ളൂ. ഓക്കെ, ഓ വന്നിട്ട് പോയതാണോ? ഓക്കെ, സോറി, ഞാൻ മറന്നുപോയി. ഷർമ്മയോ? ഇതെവിടെ? ഷർമ്മ അല്ല, ഷവർമ്മ. Harikrishnan bro hi. YouTube channel ഇല്ല, യൂട്യൂബ് ചാനൽ ഇല്ല, എനിക്ക് ഉണ്ടല്ലോ. യു ക്യൂട്ടാണ്, thank you. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞാണോ? യെസ്. റിയാസ് റിയാസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi bro, hi. നമ്മുടെ സ്ട്രീമിങ് അങ്ങനെ 1 മണിക്കൂർ 25 മിനിറ്റ് കഴിയുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 75 പേര്, 68 പേര് ലൈക്ക് അടിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കുന്നതിൽ, ഇഷ്ടപ്പെടുന്നതിൽ, എന്താ പറയുക, ഈ സമയത്താണെങ്കിൽ ലൈവിൽ വന്ന് സംസാരിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, എന്താ ഭയങ്കര സന്തോഷം. റിയാസ് ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. രജി സുന്ദർ പോവാണോ? Okay, good night. നിങ്ങൾ കണ്ട നാഗചേച്ചിയുടെ ലുക്കുണ്ട്, റിയാസ് പറയുകയാണല്ലേ? Okay okay, it's okay. Harikrishnan bro hi. എത്ര മക്കളുണ്ട്? ഇല്ല, മക്കളില്ല. രതീഷ് ബ്രോ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi, you are my best friend. അതാണ് റെജി ബ്രോ, ബെസ്റ്റ് ഫ്രണ്ട്, അങ്ങനെ വേണം. എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റ ID വരുന്നത് Arunima Techy തന്നെയാണ്. ഒരുപാട് റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഇഷ്ടമുള്ളവർ പോയി കാണാം. ചേച്ചി ഉറങ്ങാറായില്ലേ? ഉറങ്ങണം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഉറങ്ങും. റിയാസ് ബ്രോ കല്യാണം കഴിഞ്ഞോ? യെസ്. ഫാരിസ് MT ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരുമോ? പിന്നെന്താ, എന്തായാലും തരും. ഇൻസ്റ്റയിലായാലും ഏതിലായാലും നമ്മൾ എന്താ പറയുക, നിങ്ങളെ നെറ്റ് യൂസ് ചെയ്തിട്ട് സ്ട്രീമിംഗ് ആയാലും മെസ്സേജിങ് ആയാലും എല്ലാം കാണുന്നത് എന്തിനാണ്? എന്തിനാണ് വെറുതെ നെറ്റ് കളയാണോ? അല്ലല്ലോ, നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ, അതുകൊണ്ട് എന്താ പറയുക, നിങ്ങൾ എന്ത് മെസ്സേജ് അയച്ചാലും റിപ്ലൈ തരാൻ ഞാൻ ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്ട്രീമിങ്ങിൽ ഓരോരുത്തർ എനിക്ക് ഹായ് അയക്കുമ്പോഴും ഞാൻ അതിന് റിപ്ലൈ തരുന്നത്. കാരണം നമ്മളെ വലിയ സംഭവമൊന്നുമല്ല. അപ്പം നമ്മളെ സ്ട്രീമിങ് കണ്ടിട്ട് ഇത്രയും പേര് വരിക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കില്ല, എന്തായാലും മൈൻഡ് ചെയ്യും. അതേപോലെ തന്നെയാണ് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലാണെങ്കിലും വന്നിട്ട് ഒരു ഹായ് പറഞ്ഞാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, എല്ലാത്തിലും ID വരുന്നത് Arunima Techy തന്നെയാണ്. Air cut രജി സുന്ദർ സൗദിയിലാണോ? ഓക്കെ. ചേച്ചി ഞാൻ സ്വിഗ്ഗിയിൽ വല്ലതും ഓർഡർ ചെയ്യട്ടെ? ആ, എനിക്ക് എന്താ വേണ്ടേ ഞാൻ പറയാം. എനിക്ക് ഇപ്പം കഴിക്കാൻ തോന്നുന്നത് എനിക്ക് ജ്യൂസ് മാത്രം മതി. ജ്യൂസ് അല്ല, shake. Oreo shake. Oreo shake എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓറിയോ ഷേക്ക് മതി. എന്താണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ. ഹരികൃഷ്ണൻ പകൽ എത്ര മണി വരെ ഉറങ്ങും? പകൽ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. പകൽ എണീക്കുന്ന സമയത്ത് എണീക്കും വല്ലതും. അത് രാവിലെ തന്നെ എണീക്കണമെന്നില്ല. ചിലപ്പോൾ അധിക ദിവസവും രാവിലെ 10 മണി അങ്ങനെയൊക്കെ ആകുമ്പോൾ എണീക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ ഒരുപാട് ലേറ്റായിട്ടാണ് 4 മണി 5 മണിക്കൊക്കെ ഉറങ്ങുന്നതെന്ന് ചോദിച്ചാൽ എണീക്കുമ്പം 12 മണിയാവും. ഫാരിസ് MT എന്ന ID താ. ID Arunima techie തന്നെയാണ്. ARUNIMATECHY. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് എത്ര വർഷമായി? 3. ആ കണ്ണുകൾക്ക് എന്തോ പ്രത്യേകത ഉണ്ട്. ആ, ഈ കണ്ണുകൾക്ക് എന്തോ പ്രത്യേകത ഉണ്ട്. അതെ. 111 ആൾക്കാർ ലൈക്ക് അടിക്കാത്തവർ ഒന്ന് ലൈക്ക് അടിക്കൂ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്ക്. ഓക്കെ. കാർത്തിക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ലൈക്ക് അടിക്കാൻ. കാർത്തിക്കിൻ്റെയോ എൻ്റെയോ ആഗ്രഹമാണ് 100 ലൈക്ക് അടിക്കണമെന്ന്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. എനിവേ നാളെ ലീവല്ലേ അരുണിമ? രണ്ടുപേരും ഇങ്ങോട്ട് പോര്. നല്ല ഫിഷ് ബിരിയാണി കഴിക്കാൻ വരുമോ? എവിടെയാ സ്ഥലം? ഞാൻ മറന്നുപോയി. ബാദുഷ ഹസീന, എവിടെയാ സ്ഥലം? ഒരു ഗ്ലാസ് അവക്കാഡോ ജ്യൂസ് എടുക്കട്ടെ? ആ എടുത്തോ. ഞാൻ എന്താ തന്നാലും എന്താ അവക്കാഡോ ജ്യൂസ് ഇഷ്ടമാണ്, കുടിക്കും. ഞാൻ എനിക്ക് ഓർഡർ ചെയ്ത് വരാം എന്നാണ് പറഞ്ഞത്. എടാ കള്ള, ഞാൻ.